നമസ്കാരം. അനന്തപുരിയുടെ മണ്ണിനെ ധന്യമാക്കിക്കൊണ്ട് akhilakeralathanthrimandalam Thiruvananthapuram ജില്ലയുടെ 10ാമത് വാർഷിക സമ്മേളനവും രണ്ടാമത് അഷ്ടൈശ്വര്യ മഹായജ്ഞവും ശ്രീ പത്മനാഭം 2024 കഴിഞ്ഞ ഞായറാഴ്ച നടന്നു. രാവിലെ 6:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തിരുവനന്തപുരം ലളിത് മഹാൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ akhilakeralathanthrimandalam സംസ്ഥാന വൈസ് പ്രസിഡന്റും തന്ത്രിമണ്ഡല വിദ്യാപീഠം ജനറൽ സെക്രട്ടറിയും തന്ത്രിമണ്ഡലം തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റുമായ താന്ത്രിക ആചാര്യൻ ബ്രഹ്മശ്രീ എസ് വിഷ്ണു നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ഹെർ ഹൈസ് ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടി ഭദ്രദീപം കൊളുത്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വാഴയിൽ മഠം എസ് വിഷ്ണു നമ്പൂതിരി ധ്വജാരോഹണം നടത്തി സമ്മേളനം ആരംഭിച്ചു. BJP ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ്, തന്ത്രിമണ്ഡലം സംസ്ഥാന president Brahmashri professor Nilamana V R Namboothiri, general secretary S Radhakrishnan Potti, സംസ്ഥാന ട്രഷറർ പാൽക്കുളങ്ങര ഗണപതി പോറ്റി, ജില്ലാ സെക്രട്ടറി മഹാദേവൻ പോറ്റി, വിദ്യാപീഠം chairman Kudalmana P Vishnu Namboothiri, vice chairman doctor Dileepan Narayanan Namboothiri, സംസ്ഥാന CRO Kuthirikkulam Vamanan Namboothiri എന്നിവർ വിശിഷ്ട വ്യക്തികൾ യോഗത്തിൽ സംസാരിച്ചു. ശബരിമല മുൻ മേൽശാന്തി തെക്കേടം എൻ വിഷ്ണു നമ്പൂതിരി, കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശങ്കരൻ ഭദ്രസാർ, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് ലാൽ പ്രസാദ് ഭട്ടതിരി, കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് എടമന ഈശ്വരൻ നമ്പൂതിരി, കൊല്ലം ജില്ലാ സെക്രട്ടറി നാരായണൻ നമ്പൂതിരി, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി രാമകൃഷ്ണ ഹരി നമ്പൂതിരി, കാസർഗോഡ് ജില്ലാ സെക്രട്ടറി വെതിരമന ഈശ്വരൻ നമ്പൂതിരി, യോഗക്ഷമ സഭ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശംഭു നമ്പൂതിരി, ജില്ലാ സെക്രട്ടറി വിജയകൃഷ്ണ നമ്പൂതിരി, കരകുളം ഉപസഭാ പ്രസിഡന്റ് ശിവപ്രസാദ് നമ്പൂതിരി, മറ്റ് ഉപസഭാ സെക്രട്ടറിമാർ എന്നീ വിശിഷ്ടാതിഥികൾ യോഗത്തിൽ പങ്കെടുത്ത് ആശംസകൾ നേർന്നു. പ്രശസ്ത തന്ത്രിക ജ്യോതിഷ ആചാര്യനും ശബരിമല മുൻ മേൽശാന്തിയുമായിരുന്ന വാഴയിൽ മഠം ശങ്കർ നമ്പൂതിരി സ്മൃതി പുരസ്കാരവും ക്യാഷ് അവാർഡും മുൻ ശബരിമല മേൽശാന്തി പെരിയമന വാസുദേവൻ ശർമ്മയ്ക്ക് ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടി നൽകി ആദരിച്ചു. വിദ്യാപീഠം ആസ്ട്രോളജിക്കൽ ഡയറി തന്ത്രി മണ്ഡലം സംസ്ഥാന പ്രസിഡന്റ് വി ആർ നമ്പൂതിരി യോഗക്ഷേമ സഭ സംസ്ഥാന വനിതാ പ്രസിഡന്റ് മല്ലിക നമ്പൂതിരിക്ക് നൽകി പ്രകാശനം ചെയ്തു. താന്ത്രിക സാഹിത്യരംഗത്ത് നിരവധി പുസ്തകങ്ങൾ രചിച്ച എം എൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി, ഡോക്ടർ ഹരീഷ് നമ്പൂതിരി എന്നിവ ശ്രേഷ്ഠാചാര്യ പുരസ്കാരം നൽകി ആദരിച്ചു. കൈപ്പള്ളിയില്ലം കെ പുരുഷോത്തമൻ നമ്പൂതിരിക്ക് മുഖ്യജ്ഞാചാര്യ പുരസ്കാരം നൽകി ആദരിച്ചു. മികച്ച സ്ഥാനം നേടി വിജയിച്ച ബിരുദം, ബിരുദാനന്തര ബിരുദം, +2, SSLC വിദ്യാർത്ഥികൾക്ക് വിദ്യാശ്രേഷ്ഠ, വിദ്യാശ്രീ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
കലാകായിക സാഹിത്യ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്ക് പ്രതിഭാശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. പുതുതലമുറയിലേക്ക് നമ്മുടെ പവിത്രമായ ആചാരാനുഷ്ഠാനങ്ങൾ പകർന്നു കൊടുക്കുകയും ആചാരാനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കുകയുമാണ് തന്ത്രിമണ്ഡലത്തിന്റെ പ്രധാന ലക്ഷ്യം. അഷ്ടൈശ്വര്യ മഹായജ്ഞത്തിൽ പ്രധാന യജ്ഞാചാര്യൻ കൈപ്പള്ളി ഇല്ലം കെ പുരുഷോത്തമൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പെരിയമന ശങ്കരമംഗലത്ത് മഠം പുരുഷോത്തമൻ പോറ്റി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും അപൂർവമായി മാത്രം നടക്കുന്ന ചക്രബഞ്ച പൂജ വിദ്യാപീഠം താന്ത്രികം സീനിയർ HOD തത്രയത്നം കിഷോർ വിഷ്ണു നമ്പൂതിരിക്കും വിദ്യാപീഠം താന്ത്രികം HOD doctor Harish Namboothiri ശ്രീചക പൂജയും വിദ്യാപീഠം പ്രിൻസിപ്പൽ കുന്നൂർശാല നീലമന എം കൃഷ്ണപ്രസാദ് സുഹൃത ഹോമവും മഹാവിഷ്ണു പൂജയും നടത്തി. കൂടാതെ താന്ത്രിക ആചാര്യന്മാരായ അരുൺ നാരായണൻ, CN Perakathan മഠം S Easwar Namboothiri, Thuravallur മഠം പുരുഷോത്തമൻ നമ്പൂതിരി, കൈപ്പള്ളി ഇല്ലം വിഷ്ണു നമ്പൂതിരി, കൂടാതെ തിരുവനന്തപുരം ജില്ലാ മണ്ഡലത്തിലെ നിരവധി താന്ത്രികാചാര്യന്മാർ അഷ്ടൈശ്വര മഹായജ്ഞത്തിന് പൗരോഹിത്യം വഹിച്ചു. Web desk Tatwamayi TV.